ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ നേതൃത്വത്തിലുള്ള തെക്ക് പടിഞ്ഞാറൻ മേഖലാ സമ്മേളനത്തിന് വിപുലമായ ഒരുക്കങ്ങൾ. ഫെബ്രുവരി 18-ന് കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ദേവസ്വം മൈതാനിയിലാണ് മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിളംബര ജാഥ ശ്രദ്ധേയമായി. ചേർത്തല താലൂക്ക് NSS union തെക്ക് പടിഞ്ഞാറൻ മേഖലാ സമ്മേളനം ഫെബ്രുവരി 18 ഞായറാഴ്ചയാണ് നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള വിളംബര ഘോഷയാത്ര ശ്രദ്ധേയമായി. മാരാരിക്കുളം 617-ാം നമ്പർ NSS കരയോഗത്തിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഡയറക്ടർ ബോർഡ് അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്തു.
മന്നം കൊളുത്തിയ ദീപശിഖ, മന്നം കൊളുത്തിയ ദീപശിഖ, മന്നം കൊളുത്തിയ ദീപശിഖ കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
യൂണിയൻ സെക്രട്ടറി വി ഗോപാലകൃഷ്ണൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി.
എസ് യൂണിയന്റെ ആഭിമുഖ്യത്തില് തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ 18 കരയോഗങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് 18-ാം തീയതി കൊട്ടാരത്തിൽ നടക്കുന്ന, കടക്കരപ്പള്ളി കൊട്ടാരത്തിൽ നടക്കുന്ന മേഖലാ സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടുള്ള വിളംബര ജാഥയാണ് ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. ഈ ജാഥ 617 മാരാരിക്കുളം NSS കരയോഗത്തിൽ നിന്നും ആരംഭിക്കും. 18 കരയോഗങ്ങൾ പിന്നിട്ട് 18-ാമത്തെ കരയോഗത്തിൽ 1608, 1621 കടക്കരപ്പള്ളി കരയോഗങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരിക്കും ഇതിന്റെ സമാപന പരിപാടി നടക്കുക. നായർ സർവീസ് സൊസൈറ്റി എന്ന മഹാപ്രസ്ഥാനം, 1914-ൽ രൂപം കൊണ്ട ഈ മഹാപ്രസ്ഥാനം ഇന്ന് 110 വർഷങ്ങൾ പിന്നിടുകയാണ്. ഈ 110 വർഷങ്ങൾ പിന്നിടുന്ന സമയം, നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ട സമയത്ത് ആചാര്യൻ കർമ്മയോഗിയായ ഭാരതകേസരി മന്നത്ത് പത്മനാഭനും അദ്ദേഹത്തിന്റെ 13 സഹപ്രവർത്തകരും ചേർന്ന് എടുത്ത പ്രതിജ്ഞയുണ്ട്: ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല എന്ന സത്യം സത്യം സത്യമെന്ന സത്യവാചകം ചൊല്ലിക്കൊണ്ട് ആരംഭിച്ച ഈ പ്രസ്ഥാനം ഇന്ന് 110 വർഷങ്ങൾ പിന്നിടുകയാണ്.
ജനറൽ കൺവീനർ CP കർത്ത, യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ CB Mohanan Nair, TS Gopalakrishnan, AS Radhakrishnan, R Sajeev, Vimal V Sreekumar, Suresh Sreekumar, vice chairman N Gopalakrishnan Nair, P Krishnakumar, convener Vinod Rajan Pillai, Radhakrishnan, Satheesh Gopan, Gopakumar തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. 617-ാം നമ്പർ മാരാരിക്കുളം കരയോഗം പ്രസിഡന്റ് പുരുഷോത്തമക്കുറുപ്പ് സ്വാഗതം പറഞ്ഞു. 500-ലധികം ഇരുചക്ര വാഹനങ്ങളുടെയും മറ്റു വാഹനങ്ങളുടെയും അകമ്പടിയോടുകൂടി 18 കരയോഗങ്ങളിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പടിഞ്ഞാറെ കൊട്ടാരം ധർമ്മശാസ്താ ക്ഷേത്ര മൈതാനിയിൽ വിളംബര ജാഥ സമാപിച്ചു.
പൂപ്പള്ളിക്കാവ്, സേതുലക്ഷ്മിപുരം, ശ്രീശങ്കര, പെരുന്നോർമംഗലം തെക്ക്, വരകാടി തെക്ക്, വരകാടി വടക്ക്, തിരുവിഴ, കേളംകുളം, കളരിയിൽ ഭാഗം, ചേർത്തല തെക്ക്, നടുവോരം ഭാഗം, പടിഞ്ഞാറേ 40, കിഴക്കേ 40, കട്ടിയാട്ട് ശിവരാമ പണിക്കർ സ്മാരകം, കടക്കരപ്പള്ളി വടക്ക്, കടക്കരപ്പള്ളി തെക്ക് എന്നീ കരയോഗങ്ങളാണ് ഈ മേഖലയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 18-ാം തീയതി നടക്കുന്ന സമ്മേളനത്തിന് മുൻപായി ചെറുപ്രായത്തിൽ തന്നെ ലോക പ്രശസ്തി ആർജിച്ച കൊച്ചു കലാകാരി കുമാരി ഗംഗ ശശിധരൻ്റെ വയലിൻ മാസ്മരിക വാദ്യവിസ്മയവും ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് 5-ന് നടക്കുന്ന മെഗാ തിരുവാതിരയിൽ കുട്ടികളും വനിതകളുമായി 500-ലധികം വനിതകൾ പങ്കെടുക്കും എന്ന് ജനറൽ കൺവീനർ CP കർത്ത അറിയിച്ചു. WIN media, Cherthala.